നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതോടുകൂടി കേന്ദ്ര സർക്കാർ എയറിലാണെന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ബജറ്റിനെതിരെ ഉയർന്നു വരുന്നത്. ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാനാവാത്ത പക്ഷാഭേദപരമായിട്ടുള്ള ഒരു ബജറ്റ് തന്നെയായിരുന്നു ഇത്തവണത്തേത്. ബീഹാറിനെ മാത്രം പാലൂട്ടി വളർത്തുന്ന ബജറ്റായി തന്നെ ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. അത്തരത്തിൽ ബജറ്റിനെ പരിഹസിച്ചുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഈ ബജറ്റിനെ ബുള്ളറ്റ് മുറിവുകൾക്കുള്ള ബാൻഡേഡ് എന്ന് വിളിക്കുകയും സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് നൂതനമായ പരിഹാരങ്ങളില്ലെന്ന് കുറ്റപ്പെടുത്തുകയായിരുന്നു രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ബുള്ളറ്റ് മുറിവുകൾക്കൊരു ബാൻഡേഡ്. ആഗോള അനിശ്ചിതത്വത്തിനിടയിൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഒരു മാതൃകാപരമായ മാറ്റം ആവശ്യപ്പെടുന്നുവെന്നും എന്നാൽ ഈ സർക്കാർ ആശയങ്ങളുടെ പാപ്പരത്തമാണ് എന്നാണ് രാഹുൽ ഗാന്ധി തന്റെ എക്സിൽ കുറിച്ചത്. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ തുറന്നു കാട്ടുക തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം ബജറ്റിന്റെ പോരായ്മകളെ മറച്ചുവെക്കാൻ വേണ്ടി സോണിയാഗാന്ധിയുടെ വാക്കുകളെ വളരെ മോശമായ രീതിയിൽ വളച്ചൊടിക്കുകയായിരുന്നു ബി ജെ പി. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൈയൊഴിഞ്ഞ സഹായങ്ങൾ നൽകുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ബി ജെ പിയുടെ കൂടെ നിന്ന ചന്ദ്രബാബു നായിഡുവിന് വരെ തിരിച്ചടിക്കുകയായിരുന്നു ഇത്തവണത്തെ ബജറ്റ്. കാരണം അവിടത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതേയുള്ളൂ. ബീഹാറിലാണെങ്കിൽ ഇനി ഈ വർഷാവസാനം തിരഞ്ഞെടുപ്പ് വരാനും ഇരിക്കുന്നുണ്ട്. ഇതുവരെ രാജ്യം സാക്ഷ്യം വഹിക്കാത്തൊരു പ്രത്യേകതരം തന്ത്രമാണ് ബി ജെ പി ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ വികസനം ലക്ഷ്യമിടുന്ന ഈ ബജറ്റ് അതിലേക്കൊന്നും എത്താൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നതും. വ്യക്തികൾക്കുള്ള ആദായ നികുതി കുറയ്ക്കുമ്പോഴും ഈ ഇനത്തിൽ എല്ലാം സർക്കാരിനുള്ള വരുമാനം കൂട്ടുമെന്നാണ് ബജറ്റ് രേഖകളിൽ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ അവഗണനകൾ മാത്രം എഴുതപ്പെട്ടതാണ് ഇത്തവണത്തെ ബജറ്റ്. വലിയൊരു പ്രകൃതി ദുരന്തം അനുഭവിച്ച് വിറങ്ങലിച്ചു നിന്ന കേരളത്തെ ഒരു വിധത്തിലും കേന്ദ്രം പരിഗണിച്ചത് പോലുമില്ല. വെറും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണം മാത്രമായി ഇപ്പോൾ ബജറ്റ് മാറുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.